എസ് എസ് എൽ സി പരീക്ഷയിൽ ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിന് മികച്ച നേട്ടം. തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഏഴ് രണ്ടാണ് ഇക്കൊല്ലത്തെ വിജയ ശതമാനം. ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിനും എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച നേട്ടം. തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഏഴ് രണ്ടാണ് ഇക്കൊല്ലത്തെ വിജയ ശതമാനം. ഹോളി ഫാമിലിയിൽ പത്താം ക്ലാസ് പരീക്ഷ എഴുതിയത് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് വിദ്യാർത്ഥികൾ. തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഏഴ് രണ്ടാണ് വിജയ ശതമാനം. മുപ്പത്തിമൂന്ന് പേർക്ക് മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് ലഭിച്ചു. പതിനേഴ് പേർക്ക് ഒൻപത് വിഷയങ്ങളിൽ എ പ്ലസ്. വിജയത്തെ തുടർന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും ഒത്തുകൂടി മധുരം പങ്കുവച്ചു.
കേട്ടോ, എല്ലാവർക്കും കിട്ടുന്ന ഒരു നേട്ടമല്ല ഇത്. ഈ വിജയം തുടർന്നും നേടണം കേട്ടോ.
നമുക്ക് വേണ്ടി ഇത്രയും കഷ്ടപ്പെട്ട് ഈ കഴിഞ്ഞ എസ് എൽ സി പരീക്ഷയ്ക്ക് വേണ്ടി നമ്മളെ പ്രാപ്തരാക്കിയ എല്ലാ അധ്യാപകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചു കൊള്ളുകയാണ്.
എന്നെ എല്ലാവിധ സപ്പോർട്ടുകളും തന്ന് അനുഗ്രഹിച്ച ടീച്ചർമാർക്കും ഈ വിജയത്തിൽ അവരുടേതായൊരു വലിയ പങ്ക് എൻ്റെ വിജയത്തിൽ ഉണ്ട്. അപ്പോൾ ആ തന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
കഴിഞ്ഞ മൂന്ന് വർഷക്കാലം ഇവിടെ പഠിച്ചൊരു സമയത്താണ് എനിക്ക് തോന്നുന്നത് എൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റം ഇവിടുത്തെ ടീച്ചേഴ്സിന് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് എൻ്റെ റിസൾട്ട്. ഇവിടുത്തെ ടീച്ചേഴ്സിന് എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കൂട്ടുകാർ, അവരുടെ സപ്പോർട്ടും കൂടിയാണ്. അവരുടെ ടീച്ചേഴ്സിൻ്റെ പ്രാർത്ഥന, പാരൻസ് എല്ലാമാണ്. ഈ സ്കൂൾ തന്നെയാണ് എൻ്റെ എല്ലാം.
മികച്ച വിജയം നേടാനായതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് പ്രഥമാധ്യാപിക എം മിനി പറഞ്ഞു.
ഈ വർഷത്തെ S L C result Holy Family Higher Secondary സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ മികവാർന്ന ഒരു വിജയമാണ്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കുട്ടികളാണ് നമുക്ക്, ആൺകുട്ടികളാണ് നമുക്ക് ഈ വർഷം എസ് എൽ സി പരീക്ഷ എഴുതാനുണ്ടായിരുന്നത്. അതിൽ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനമാണ് നമ്മുടെ വിജയ ശതമാനം. ഏതാണ്ട് മുപ്പത്തിമൂന്ന് കുട്ടികൾക്ക് ഫുൾ എ പ്ലസും പതിനേഴ് കുട്ടികൾക്ക് ഒമ്പത് എ പ്ലസും വാങ്ങിയാണ് നല്ല ഒരു വിജയം നമ്മൾ കരസ്ഥമാക്കിയിരിക്കുന്നത്. കർമ്മനിരതരായ മാനേജ്മെൻറ്റും ടീച്ചേഴ്സും ഓൾ സ്റ്റാഫും അതോടൊപ്പം തന്നെ പി ടി എയുടെയും ഒക്കെ സഹകരണം കൊണ്ടാണ്, കുട്ടികളുടെ കഠിനാധ്വാനം കൊണ്ടാണ് ഇത്രയും നല്ല ഒരു വിജയം നേടാനായിട്ട് നമുക്ക് സാധിച്ചത്. സ്കൂൾ തുറക്കുമ്പോൾ മുതൽ തുടങ്ങുന്ന ചിട്ടയായ പ്രത്യേക പരിശീലനം, ഒമ്പത് മണി മുതൽ പത്ത് മണി വരെ കുട്ടികൾക്ക് രാവിലെ മോർണിംഗ് ക്ലാസ്സും വൈകിട്ട് നാല് മണി മുതൽ അഞ്ച് മണി വരെ ഈവനിങ് ക്ലാസ്സും, ആ ചിട്ടയായ പരിശീലനത്തിലൂടെ അതോടൊപ്പം തന്നെ പരീക്ഷ എഴുതാനുള്ള തയ്യാറെടുപ്പുകളും കുട്ടികൾക്ക് നിരന്തരമായ പ്രീ ടെസ്റ്റുകളിലൂടെ തയ്യാറെടുപ്പുകളും നടത്തിയതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു വിജയം കരസ്ഥമാക്കാനായിട്ട് ഹോളി ഫാമിലിക്ക് സാധിച്ചത്. നമ്മുടെ ഈ വിജയത്തിന് ചുക്കാൻ പിടിച്ച മാനേജ്മെൻറ്റും മാനേജരും പി ടി എയും ഓൾ സ്റ്റാഫും അതോടൊപ്പം തന്നെ വിജയിച്ച കുട്ടികൾക്ക് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
Win media, Cherthala.